നമസ്കാരം. ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വന്നതാണ്. Mannum manasum എന്ന യൂട്യൂബ് ചാനലിന് ആണ് എന്റേത്. എനിക്ക് യൂട്യൂബ് ചാനലാക്കി തന്നത് ടോം ആൻഡ് ജെറി എന്ന് പറയുന്ന എന്റെ മരുമക്കൾ ടോം ആൻഡ് ജെറി യൂട്യൂബ് ചാനലിന്റെ ഓണർമാരാണ്. അവരാണ് എനിക്ക് ഈ ചാനൽ തന്നത്. ഞാനിപ്പം ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായി Mannum manasum എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് രണ്ട് മാസം അടുപ്പിച്ചായി. പക്ഷേ എനിക്കിപ്പോൾ അമ്പത്തി മൂന്ന് സബ്സ്ക്രൈബ് ആവുകയും ചെയ്തു. അതിന്റെ സന്തോഷം നിങ്ങളിലേക്ക് അറിയിക്കാനാണ് ഞാൻ വന്നത്. ഓക്കെ, നിങ്ങൾ പാവങ്ങളായ പാവപ്പെട്ടവർക്കെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാ നാട്ടുകാരും എല്ലാ നല്ല മനസ്സിനുടമകളും ഇനിയും അവർക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കൂടാതെ എനിക്കും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നന്ദി.